ഏകദേശം രാത്രി ഒരു 11:30-ക്കും 11:45-നും ഇടയിലാണ് സിനിമാ നിർമ്മാതാവായ ആന്റോ ജോസഫും ഞാനും കൂടി ഈ സംഭവം അറിഞ്ഞ് ഈ വീട്ടിൽ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇപ്പോൾ ഇവിടെ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾക്ക് അനുസരണമായ കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അവിടെ വെച്ച് വളരെ സംശയാസ്പദമായ രീതിയിലും എന്നാൽ അവശത നടിച്ചും ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതാരാണ് എന്ന് തിരഞ്ഞപ്പോൾ അയാളാണ് ഈ സെലിബ്രിറ്റിയും കൊണ്ടുവന്ന ഡ്രൈവർ എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ ഡ്രൈവറുടെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ ചില അഭിനയങ്ങളുമൊക്കെ വളരെ സംശയം ജനിപ്പിക്കുന്നതാണ് എന്ന് ഞങ്ങളവിടെ കൂടി നിന്ന് പറയുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് ആ ഡ്രൈവറെ പോലീസ് കൂടുതലായി നിരീക്ഷിക്കാൻ തുടങ്ങിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞങ്ങൾ ചെല്ലുമ്പോൾ ആ വീടിന്റെ വെളിയിൽ ഈ ഡ്രൈവർ അവശത നടിച്ച് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാൾ നന്നായിട്ട് വേർപ്പ് കാണിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം അയാൾ ഞങ്ങളോട് പറഞ്ഞത് അയാളുടെ ഈ വയറിന് താഴെ അയാളെ ചവിട്ടി ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വഴിയിലൊന്നും വണ്ടി ഒരു മരത്തിലിടിക്കാത്തതോ അല്ലെങ്കിൽ ഒരു പോസ്റ്റിൽ വണ്ടി നിർത്തി ഈ റോട്ടിലിറങ്ങി ബഹളം വെക്കാത്തത് എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി വളരെ ഭീകരമായി തോന്നിയിരുന്നില്ല.